എ കെ അഭിലാഷ് തുടരുന്നുണ്ട്. അഭിലാഷ്, നമുക്കറിയാം ഇപ്പോൾ ദീപക് സൂചിപ്പിച്ചതുപോലെ നേരത്തെ മാർക്ക് ചെയ്ത പോയിന്റുകളിൽ നിന്നും മാറിയാണ് ഇത്തരത്തിൽ മാർക്ക് ചെയ്തിരിക്കുന്ന സ്ഥലങ്ങളിൽ നിന്നും മാറിയാണ് ഈ ലോറിയുടെ ഭാഗങ്ങൾ എന്ന് കരുതുന്നതും ഒപ്പം മറ്റൊരു വാഹനത്തിന്റെ ഭാഗങ്ങളും കണ്ടെത്തിയിരിക്കുന്നത് എന്നതാണ്. നേരത്തെ തടിക്കഷ്ണം കണ്ടെത്തിയിരുന്നു. ഇപ്പോൾ പതിനഞ്ചടി താഴ്ചയിലാണ് ഒരു ലോറി തലകീഴായി നിൽക്കുന്ന രീതിയിൽ കണ്ടതെന്നാണ് മാൽപേ പറയുന്നത്. ഏതായാലും ഈ ചാട ചായക്കടയുടെ സമീപത്തുള്ള പ്രദേശത്താണ് ലോറി കണ്ടെത്തിയിരിക്കുന്നത് എന്നതും ഏറെ പ്രതീക്ഷ നൽകുന്നതാണ്. അങ്ങനെ നീണ്ട ഇടവേളയ്ക്ക് ശേഷം ഇന്നിപ്പോൾ ഷിരൂരിൽ നിന്നും പ്രതീക്ഷ നൽകുന്ന വിവരങ്ങളാണ് നമുക്ക് പങ്കുവെക്കാനുള്ളത്. അടിയന്തര യോഗം ചേരുകയാണ് ഉടൻ തന്നെ അങ്കോളയിൽ തുടർ നീക്കങ്ങൾ വിലയിരുത്തുന്നതിന് വേണ്ടി. ഏതായാലും പുഴയിൽ രണ്ട് വാഹനങ്ങളുണ്ട്, അതിന്റെ ഭാഗങ്ങളുണ്ട് എന്ന് സ്ഥിരീകരിക്കുകയാണ്. eswar malpe നടത്തിയ ഡൈവിംഗിൽ കൃത്യമായി തന്നെ വിവരങ്ങൾ കണ്ടെത്തിയിരിക്കുന്നു. അദ്ദേഹം പകർത്തിയ ദൃശ്യങ്ങളിൽ നിന്നും വ്യക്തവുമാണ്. ഒരു ടയർ, ഒരു കയർ, അത് അർജുന്റെ ട്രക്കിന്റേതാണ് തന്നെ ഏറെക്കുറെ സ്ഥിരീകരിക്കുന്നുണ്ട്. ലോറി ഉടമ മനാഫ് തന്നെ അക്കാര്യങ്ങളിൽ ഒരു വ്യക്തത വരുത്തുകയും ചെയ്യുന്നുണ്ട്. eswar malpe വീണ്ടും ഡൈവ് ചെയ്തതിൽ നിന്നും ക്ലച്ചും സ്റ്റിയറിംഗിന്റെ ഭാഗങ്ങളും കണ്ടെത്തിയിട്ടുണ്ട്. അതൊരു മറ്റൊരു ചെറിയ വാഹനത്തിന്റേതാണെന്ന നിഗമനത്തിലാണ് എത്തിയിരിക്കുന്നത്. അപ്പോൾ രണ്ട് വാഹനങ്ങളുണ്ട്. ഇത് രണ്ടും ഉയർത്തുക എന്നത് തന്നെയാണ് ചെയ്യാനുള്ളത്. അത് കൃത്യമായി മാർക്ക് ചെയ്തിട്ടുണ്ട് eswar malpe. ഇനി ക്രെയിൻ ഉൾപ്പെടെയുള്ള സാധനങ്ങൾ കൊണ്ടുവന്ന് വേണം അത് പുറത്തെടുക്കുന്നതിന്. അഭിലാഷ്, നമുക്കറിയാം നേരത്തെ മാർക്ക് ചെയ്ത പോയിന്റുകളിൽ നിന്ന് കുറച്ച് മാറിയാണ് ഇത്തരത്തിൽ ഈ വസ്തുക്കളൊക്കെ തന്നെ കണ്ടെത്തിയിരിക്കുന്നത്. അപ്പോൾ ഈശ്വർ മാൽപെയുടെ ഈ തിരച്ചിൽ അത് ഏത് രീതിയിലാണ് എന്നത് എന്നതാണ് ഇപ്പോൾ Satish Sail M L A ഉൾപ്പെടെയുള്ളവരുമായി അദ്ദേഹം ചർച്ച നടത്തുകയാണെന്ന് മനസ്സിലാക്കാൻ കഴിയുന്നു. ഈ പോയിന്റുകൾ കേന്ദ്രീകരിച്ചിട്ടുള്ള തെരച്ചിൽ എന്നത് മാറി സംശയം തോന്നുന്ന എല്ലായിടത്തും പരിശോധന നടത്തുക എന്നതിലേക്കാണോ പോകുന്നത്? നേരത്തെ ഇപ്പോൾ ടയറും കയറിന്റെ ഭാഗങ്ങളും കണ്ടെത്തിയിരിക്കുന്നു. ഏതാണ്ട് ഒരു ട്രക്ക് ഒരു തലകീഴായി കിടക്കുന്ന അവസ്ഥയിലെന്ന് അദ്ദേഹം സ്ഥിരീകരിക്കുകയും ചെയ്യുന്നു. അപ്പോൾ മറ്റിടങ്ങളിൽ കൂടി തിരച്ചിൽ ഏത് രീതിയിലായിരിക്കണം എന്നതിലൊരു വ്യക്തതയുണ്ടോ?
ആ ഇതിൽ പ്രധാനമായും നേരത്തെ തന്നെ ഈ ഇതുമായി ബന്ധപ്പെട്ട് ട്രക്കിനെ കണ്ടെത്തി കഴിഞ്ഞിട്ടുണ്ട്. ആ ട്രക്ക് കേന്ദ്രീകരിച്ചുള്ള പരിശോധനകൾ നേരത്തെ തന്നെ അദ്ദേഹം അവസാനിപ്പിച്ചു. കാരണം അവിടെ ട്രക്ക് കണ്ടെത്തുകയും അത് ലൊക്കേറ്റ് ചെയ്തതിന് ശേഷം അതിനെ കയറിട്ട് മാറ്റി നിർത്തുകയും ചെയ്തിട്ടുണ്ട്. അതായത് ഇനി അവിടെ ഏതെങ്കിലും തരത്തിൽ തെരച്ചിൽ നടത്തണമെങ്കിൽ ക്രെയിൻ അടക്കമുള്ള സംവിധാനങ്ങളും അതോടൊപ്പം തന്നെ മണ്ണ് മാറ്റിക്കൊണ്ടുള്ള തെരച്ചിലും മാത്രമേ അവിടെ സാധ്യമാവൂ എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. അതുകൊണ്ട് തന്നെ അവിടെ ആ രീതിയിലുള്ള ഒരു തെരച്ചിൽ നടത്താതെ തന്നെ ഇപ്പോൾ താഴ്ഭാഗത്തേക്ക് ഇതിലെ ഭാഗങ്ങൾ ഏതെങ്കിലും ഭാഗത്തേക്ക് ഉണ്ടോ എന്നുള്ള പരിശോധനയാണ് പ്രധാനമായും നടക്കുന്നത്. അതുകൊണ്ട് തന്നെ ആ മേഖല ഒഴിവാക്കിക്കൊണ്ട് കൂടുതൽ ഭാഗത്തേക്ക് കൂടുതൽ മേഖലയിലേക്ക് തെരച്ചിൽ നടത്തിയപ്പോഴാണ് ഇപ്പോൾ ഇത്തരത്തിലൊരു ഒരു വാഹനത്തിൻ്റെ ഭാഗങ്ങൾ കണ്ടെത്തുകയും ചെയ്തിരിക്കുന്നത്. ഏതായാലും ഇപ്പോൾ ഈ ഡ്രഡ്ജറിൽ സതീഷ് കൃഷ്ണ സൈനി അടക്കം അതോടൊപ്പം തന്നെ Manjeshwaram M L A A K M Ashraf അടക്കമുള്ള ആളുകൾ ഈ ഡ്രഡ്ജറിലുണ്ട്. അവിടേക്കാണ് ഇപ്പോൾ ഈശ്വർ മാൽപെയെ വിളിച്ചു വരുത്തിയിരിക്കുകയും അതോടൊപ്പം തന്നെ പുഴയുടെ അടിയിൽ ഭാഗത്തു നിന്ന് എടുത്തിരിക്കുന്ന ദൃശ്യങ്ങൾ ഏതൊക്കെ തരത്തിലുള്ളതാണ് എന്നുള്ള ഒരു വിശദീകരണം അദ്ദേഹത്തിൽ നിന്ന് തേടുകയൊക്കെ ചെയ്തിരിക്കുന്നത്. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ അടുത്ത ഘട്ടത്തിലേക്ക് ഏതൊക്കെ നടപടിയുമായി മുന്നോട്ട് പോകാം എന്നുള്ളൊരു നീക്കത്തിലേക്ക് നടക്കുന്നു എന്നാണ് ഇപ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഏതായാലും വളരെ ഒരു നിർണായകമായ ഒരു ഘട്ടത്തിലൂടെയാണ് ഇപ്പോൾ കടക്കുന്നത്. അതോടൊപ്പം തന്നെ മുകൾ ഭാഗത്ത് ഇതുമായി ബന്ധപ്പെട്ട് കൂടുതൽ തെരച്ചിലുകൾ നടക്കുകയും ചെയ്യുന്നുണ്ട്. കൂടുതൽ ഡൈവിംഗ് യൂണിറ്റുകൾ വെച്ചുകൊണ്ടുള്ള തെരച്ചിലുകളാണ് നടക്കുന്നത്. കാരണം നേരത്തെ രാവിലെ തന്നെ eswar malpe ആ ഭാഗത്തൊക്കെ തെരച്ചിൽ നടത്തിയ ഒരു ഘട്ടത്തിൽ അവിടെ ചില ചില സിഗ്നലുകളോ ചില സൂചനകളൊക്കെ ലഭിച്ചിരുന്നു. ആ ഭാഗം കേന്ദ്രീകരിച്ചുകൊണ്ട് തന്നെ അവിടെ ചില പരിശോധനകളൊക്കെ നടത്തുകയും ചെയ്തിരുന്നു. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് അവിടെ ഒരു ബോളൊക്കെ ഇട്ട് ആ ആ സ്ഥലം മാർക്ക് ചെയ്തിരുന്നു. അതിന് പിന്നാലെയാണ് ഈ ഡ്രഡ്ജിങ് യൂണിറ്റിൻ്റെ നേതൃത്വത്തിലുള്ള ഈ ചില ആളുകൾ അവിടെ ഡ്രൈവർമാർ അവിടെ പരിശോധന നടത്തുകയും ചെയ്തിരിക്കുന്നത്. ഏതായാലും ഇപ്പോൾ ഈ eswar malpe അവിടെ ഈ ഡ്രഡ്ജറിൽ തന്നെയാണുള്ളത്. ആ ഡ്രഡ്ജറിൽ നിന്ന് അടുത്ത ഘട്ടത്തിലേക്ക് എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യാൻ കഴിയുമെന്നുള്ള കാര്യത്തിലേക്ക് ഒരു നിഗമനത്തിലേക്ക് അല്ലെങ്കിൽ തീരുമാനത്തിലേക്കൊക്കെ പോകുന്നു. അവിടെ എം എൽ എയും അതോടൊപ്പം തന്നെ മറ്റുള്ള ആളുകളുമൊക്കെ ഉണ്ട്. അടുത്ത ഘട്ടത്തിൽ എന്തൊക്കെ നടപടികളായിരിക്കും സ്വീകരിക്കുക എന്നുള്ള കാര്യത്തിലായിരിക്കും ഇനിയിപ്പോൾ അവിടെ തീരുമാനമെടുക്കുക.
ശരി, ഇപ്പോഴും ആ, eswar malpe അവിടെയുണ്ട്. അദ്ദേഹത്തിന്റെ ദൗത്യത്തിൽ ആ, ഉൾപ്പെട്ട ആളുകളും ആ, അവിടെയുണ്ട്. അദ്ദേഹത്തിന്റെ സഹായികളൊക്കെ തന്നെയും ആ, അവിടെയുണ്ട്. ഒരു ആ, അല്പനേരത്തെ ഇടവേള എടുത്തിരിക്കുകയാണെന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ആ, ദീപക് മലയമ്മ നേരത്തെ റിപ്പോർട്ട് ചെയ്തപോലെ സതീഷ് sale M L A ഉൾപ്പെടെയുള്ളവരുമായി eswar malpe ആ, സംസാരിച്ചു കഴിഞ്ഞു. ഏതായാലും ആ, ഒരു ട്രക്ക് കണ്ടെത്തിയിട്ടുണ്ടെന്ന് സ്ഥിരീകരിച്ചിട്ടുണ്ട്. അത് അർജുന്റെ ട്രക്ക് തന്നെയാണെന്ന നിഗമനത്തിലാണ് ഇപ്പോൾ ഉള്ളത്. പക്ഷെ അത് സ്ഥിരീകരിക്കേണ്ടതുണ്ട്. ഏതായാലും അത് പുറത്തെത്തിക്കുക എന്നതാണ് ഏറ്റവും ആ, പ്രധാനപ്പെട്ട ആ, കാര്യവും. ഇപ്പോൾ ആ, രണ്ട് വാഹനങ്ങൾ ഉണ്ട് എന്നാണ് eswar malpeയുടെ നിഗമനം. ആ, അത് ഏതൊക്കെ ഭാഗങ്ങളിലാണെന്ന് അദ്ദേഹം നമുക്ക് ആ, ചൂണ്ടിക്കാണിക്കുന്നത് കാണാം. ആ, അതിൽ ആ, ഒന്ന് ആ, സ്റ്റിയറിംഗിന്റെ ഭാഗവും ക്ലച്ചിന്റെ ഭാഗവുമാണ്. അതൊരു ചെറിയ വാഹനത്തിൻ്റെതാണെന്ന് സ്ഥിരീകരിക്കുന്നുണ്ട്. ആ, അപ്പോൾ മറ്റൊരു വാഹനം എന്ന നിലയിലേക്ക് കാര്യങ്ങൾ ആ, എത്തുന്നുണ്ട്. അത് എങ്ങനെയായിരിക്കാം? നേരത്തെ മണ്ണിടിച്ചിലാണോ അതോ അതിനു മുൻപോ ആ, മറ്റോ അവിടെ എത്തിച്ചേർന്നതാണോ, പുഴയ്ക്കടിയിൽ പെട്ടുപോയതാണോ എന്നതുൾപ്പെടെയുള്ള കാര്യങ്ങൾ, അല്ലെങ്കിൽ എവിടെ നിന്നെങ്കിലും ഒഴുകി എത്തിയതാണോ തൊ- എന്നതുൾപ്പെടെയുള്ള കാര്യങ്ങളിൽ ആ, വ്യക്തത വരേണ്ടത്. പക്ഷേ അതിന്റെ ആ വാഹനത്തിന്റെ കൂടുതൽ ഭാഗങ്ങളില്ല എന്നത് തന്നെയാണ് eswar malpe നൽകിയ വിവരമെന്നാണ് മനാഫ് ലോറി ഉടമ അല്പം മുൻപ് പറഞ്ഞത് നമ്മൾ റിപ്പോർട്ടറിനോട്. ആ, എന്നാൽ ആ, ആ, ട്രക്കിന്റെ ആ, അത് അർജുന്റെ ട്രക്കിന്റെ പൂർണ്ണമായൊരു ഭാഗം എന്ന് കരുതാവുന്ന രീതിയിൽ തന്നെയാണ് അവിടെ ഉള്ളത്.